Pink and white sari, അതിന്റെ പ്ലീറ്റ് വിടർത്തിയിട്ട് കാതിൽ ഇയർഫോൺ തിരുകിയാണ് മീര ഐലൈനർ കണ്ണിലേക്ക് ചേർത്തത്. ഇപ്പൊ എന്താ തന്റെ അച്ഛന്റെ പ്രശ്നം? നീ തമിഴനാണെന്ന് അച്ഛൻ ഇന്നലെയാ കണ്ടെത്തിയേ. കഴിഞ്ഞ ആഴ്ച വരെ നിനക്ക് സെക്കൻഡ് നെയിം ഇല്ലാത്തതായിരുന്നു പ്രശ്നം. പാവം, ജാതി അറിയാതെ അങ്കിളിന് സമാധാനം കിട്ടണുണ്ടാവില്ല. മീര ചിരിച്ച് കണ്ണാടിയിൽ കൂടി നോക്കുമ്പോൾ പിന്നിൽ നിൽക്കുന്നു അച്ഛൻ. ഒന്നും കേട്ടിട്ടില്ല. എന്താച്ചാ? പെട്ടെന്ന് റെഡിയായിട്ട് വാ മീരു. എന്തിന്? പൊടുന്നനെ വരി വരിയായി 3 കാറുകൾ വീട്ടിലേക്ക് കടന്നിരുന്നു. രണ്ടെണ്ണം അവൾക്ക് പരിചയമുള്ളത്, നവീനും രാജീവനും. മീരു, നീ അറിഞ്ഞിട്ട് തന്നെ ഇതൊക്കെ? ഒരുങ്ങി നിൽക്കുന്ന മീരയെ കണ്ട ഞെട്ടലാണ് നവീൻ. എന്താ നവീ? അതിന്റെ ഉത്തരം ദാ ചിരിച്ചു കയറി വരുന്നുണ്ട്. ഹായ് മീര, മനസ്സിലായോ എന്നെ? ഋഷി, നമ്മളൊരിക്കൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ബെസ്റ്റ്. എന്നാച്ച്? പെണ്ണ് കാണാൻ ഒരുത്തൻ വന്നേക്കുവാടാ, പെണ്ണ് കാണാൻ ഒരുത്തൻ വന്നേക്കുവാടാ, അവൾ മർമ്മരം പറഞ്ഞു. ഞാനിത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വന്നേക്കാം. ഓക്കേടി, love you. Love you too. Rishi മോനെ ഇരിക്ക്. അച്ഛന്റെ തുളുമ്പുന്ന ആതിഥേയ മര്യാദ. ഐലൈനർ അടച്ചു വെച്ച് മീര പതിയെ ഫോൺ കൈയെടുത്ത് സിറ്റൗട്ടിലേക്ക് നടക്കുമ്പോഴാണ് മോളെങ്ങാട്ടാ എന്ന് ചോദിച്ച ശേഖരന്റെ സുഹൃത്ത് ഹരീന്ദ്രനും സഹധർമ്മിണിയും എതിരെ. അങ്കിള് ചായ കുടിക്കാൻ വന്നതല്ലേ, ഇരിക്കങ്കിളെ. അമ്മ 3 ചായ. നീട്ടി വിളിച്ചവൾ ചെരുപ്പിട്ട് ഒറ്റപ്പോക്ക്. പുറത്തു നിൽപ്പുണ്ട് ആന്റോയുടെ ബൈക്ക്. ചാടിക്കയറേണ്ട താമസം വണ്ടി ഷൂന്ന് പോയി. ഡി മീരു! ശേഖരന്റെ അലർച്ച കേട്ട് അടക്കി ചിരിക്കുന്നുണ്ടായിരുന്നു നവീനും രേവതിയും. ആരേലൊക്കെ വരും ആന്റോ? ബൈക്ക് നേരെ സ്കൂളിന്റെ പാർക്കിങ്ങിൽ തന്നെ ചെന്നിറങ്ങി. നിനക്ക് വെള്ളം ഇറക്കാൻ ഇവൻ പോരെ? ബുള്ളറ്റിൽ വൈറ്റ് ഷർട്ടിലും ഗ്രേ പാന്റിലും ഇരിക്കുന്ന നന്ദനെ ചൂണ്ടിയാണ്. ആദ്യമായി സാരിയിൽ കാണും പോലെ നോക്കുന്നുണ്ടവൻ. ഇരുവരും മുട്ടിയൊട്ടി S2Cയിൽ കാലുകുത്തിയതും നിനക്കൊരു മാറ്റവും ഇല്ലല്ലോടി മീരെ എന്നും പറഞ്ഞ് മുന്നിൽ ആമി, കയ്യിലൊരു 2 വയസ്സുകാരനും. നിന്റെ മോനാ? മീര കുഞ്ഞിനെ കൊഞ്ചിക്കുമ്പോൾ നന്ദനെ തള്ളി നടത്തിച്ചു ആന്റോ. നിന്നെ അവൾ ഇതുവരെ തേച്ചില്ലേടാ നന്ദ. തോരണം കെട്ടിക്കൊണ്ടിരുന്ന വിനോദും ജിജോയുമാണ്. ചിരിച്ച് നന്ദനും ഒരുക്കാൻ ഡെസ്കിൽ കയറി. വേറെ സാറന്മാരൊന്നും എത്തിയില്ലേ പിള്ളേരെ? കയറി വന്നിരുന്നു ജോൺ. ഹാ, നന്ദൻ സാർ എത്തിയോ? ഇങ്ങേര് ഹളിയ നീ സാറാടാ. അവൻ മാത്രമല്ല, മാഡം എവിടെ? മീര ഉടനെ ആമിയുടെ പിന്നിൽ ഒളിച്ചു. അപ്പൊ നമ്മുടെ പണ്ടത്തെ ഡൗട്ടൊന്നും തെറ്റിയില്ല. ഉഷാ മിസ്സും സ്റ്റെഫിയും വന്നതേ കളിയാക്കിക്കൊണ്ടാണ്. ക്ലാസ്സും മൊത്തത്തിൽ ചിരിയായി. റീയൂണിയൻ. 55 പേർ പഠിച്ച ക്ലാസ്. അതിൽ 20ഓളം പേർ എത്തിയിരുന്നു. അവരുടെ ഭർത്താക്കന്മാരും ഭാര്യമാരും കുട്ടികളുമൊക്കെയായി ക്ലാസ്സും നിറഞ്ഞിട്ടുണ്ട്. പഠിപ്പിച്ച സ്റ്റാഫ്സും എല്ലാവരുമുണ്ട്, ജൂലി മിസ് ഒഴികെ. മീര കുറച്ച് തോരണം കയ്യിലെടുത്ത് നേരെ ലാസ്റ്റ് ബെഞ്ചിനരികിൽ ചെന്നു. ജൂലി മിസ് വരില്ലേടാ?
തള്ളെ കാണാതെ തുടങ്ങിയല്ലോ പഠിപ്പി. ആന്റോയ്ക്ക് നിറഞ്ഞ പുച്ഛം. മിസ് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദൻ തോരണം ഒട്ടിക്കുന്നതിനിടെ പറയുന്നത് കാണുകെ മീരയും നന്ദന്റെ കൈ പിടിച്ച് ഡെസ്കിന് മുകളിൽ കയറി. സ്വന്തം കൈ കൊണ്ട് തന്നെ അവൾ തോരണം ചുവരിൽ എത്തിച്ചൊട്ടിച്ചു. എന്നാ തുടങ്ങാം പിള്ളേരെ. അപ്പോഴേക്കും ജോൺ സാർ പറഞ്ഞു കേട്ട് എല്ലാവരും അവരവരുടെ ഇടങ്ങളിൽ ചേക്കേറിയിട്ടുണ്ട്. ഒഴിഞ്ഞ ഇടങ്ങളിൽ മിസ്സുമാരും. മീരയും ഡെസ്കിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അവളുടെ ഫോൺ അടിക്കുന്നത്. നവീന. ഫോൺ ചെവിയിൽ ചേർത്തവൾ നന്ദന്റെ കൈ പിടിച്ച് നിലത്തിറങ്ങി. പറ നവി. അർജുനോ? അവനെന്താ അവിടെ? നവി കേൾക്കാൻ പറ്റുന്നില്ല. കല്യാണോ? കല്യാണ ലെറ്റർ അവിടെ വാങ്ങി വെച്ചേക്ക് നവി. Hello hello. ഒരു വശം പെൺകുട്ടികളുടെ ഫ്രണ്ട് ബെഞ്ചിൽ നിന്ന് സാർ വിശേഷങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. മറുവശം മീരയെ ഫസ്റ്റ് ബെഞ്ചിലേക്ക് വിടാതെ നന്ദൻ വലിച്ചടുത്തിരുത്തി. ആന്റോ കാണാതെ വിരലുകൾ അവളെ കൊരുന്നു പിടിച്ചു. അർജുൻ കല്യാണം വിളിക്കാൻ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു നന്ദ. ഇങ്ങനെ നേരം വെളുക്കാത്തൊരു സാധനം. ആന്റോ കളിയാക്കി ചിരിച്ച് നോക്കുമ്പോൾ നന്ദൻ ചെറിയുവാണ്. കാണാത്ത മട്ടിൽ ആന്റോ ഡെസ്കിൽ തല ചായച്ചതും ജോൺ അവസാന ബെഞ്ചിലേക്ക് തിരിഞ്ഞതും ഒന്നിച്ച് ഹോ, കൂനി പിടിച്ചിരിക്കാതെ ഒന്ന് നേരെ ഇരിക്കടാ ആന്റോ. കേട്ടതും നന്ദൻ ഇടം കണ്ടിട്ട് നോക്കിയിരുന്നു മീരയെ. മനസ്സിലാകാതെ മീര പുരികമുയർത്തി. ഒന്നുമില്ലെന്ന് കൺചിമ്മി അവൻ ആന്റോയുടെ നേർക്ക് തിരിഞ്ഞു. ഞാൻ എന്നാ പറയാനാ സാർ, എൻ്റെ അപ്പൻ അങ്ങേരെ ബിസിനസ് എൻ്റെ തലയിലെടുത്ത് വെക്കാൻ നോക്കുക, അതൊഴിവാക്കാൻ ഞാനും, വേറൊന്നുമില്ല. അവനിരുന്ന് വീണ്ടും ഡെസ്കിൽ മറിഞ്ഞു വീണു. കണ്ണുകൾ നന്ദനിലായി. നന്ദന്റെ കാര്യം പിന്നെ എല്ലാവർക്കും അറിയാലോ, പുതിയതായിട്ട് വല്ലതും ഉണ്ടോടാ? ഇല്ല സർ. നന്ദൻ എഴുന്നേറ്റ് നിന്ന് ചിരിക്കുക മാത്രം ചെയ്തു. കല്യാണം എപ്പോഴാടാ നന്ദ? ജിജോയുടെ ചോദ്യത്തിന് മറുപടി ഒരു ചിരിയിലൊതുക്കി അവൻ മീരയെ നോക്കലായി. അവളാണിൽ ചോദ്യമേ കേൾക്കാത്ത ഭാവം. ഭാഗ്യത്തിന് ഫോൺ വീണ്ടും റിങ് ചെയ്യുന്നുണ്ട്. അർജുനാണ്. അതും പിടിച്ചവൾ പുറത്തേക്കോടി. സോറി, റേഞ്ച് ഇല്ലാഞ്ഞിട്ടാട്ടോ. ഉത്തരം മീര വരുമ്പോ ചോദിച്ചാ മതി പറഞ്ഞ് നന്ദൻ ഇരുന്നതും സാർ അളിയന്റെ പാട്ട് തൊള്ള തുറന്നു ആന്റോ. നന്ദൻ നന്ദൻ നന്ദൻ. ആരവം കത്തിക്കയറി. അതിനും അവൾ തിരിച്ചു വരണ്ടേ നന്ദ? ഇത്തവണ കളിയാക്കിയത് സ്റ്റെഫിയാണ്. അതേസമയം പുറത്തു നിൽക്കുന്ന മീരയുടെ ഭാവങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയായി ആന്റോ. പൊട്ടിക്കാളിക്ക് ഇന്നെങ്കിലും പിടികിട്ടുമെന്തോ ലവൻ കറങ്ങി നടന്നത് എന്നാത്തിനാന്ന്. പ്രൊപ്പോസ് ചെയ്യാതെ അവൾക്കിങ്ങനെ മനസ്സിലാവാനാടാ? ഓ, എന്റെ തലയിൽ കയറിയാലും നിന്റെ തലയിൽ കയറിയാലും അവക്കടെ തലയിൽ കയറൂലല്ലോ. ഇങ്ങനൊരു മണ്ടി. നിന്റെ വലത് കൈക്ക് സുഖം തന്നല്ലേ? നന്ദൻ അവന്റെ കിടത് കൈ പിടിച്ചങ്ങ് തിരിച്ചു. ആ വിടറ പുല്ലേ, എന്താടാ രണ്ടും കൂടി അവിടെ കാള കണക്ക് വളർന്നിട്ടും? ജോൺ തല തിരിച്ചു. തൽക്കാലം ആന്റോ ഇങ്ങ് ഫ്രണ്ടിൽ വാ. അപ്പോഴേക്കും എത്തിയിരുന്നു മീര. ഇല്ല സാർ, കുറച്ചുകൂടി നുണയേക്കാനുണ്ട്. ഇവന്റെ കാര്യം. ജോൺ വിനോദിന്റെ വിശേഷങ്ങളിലേക്ക് തിരിഞ്ഞതും മീര വെപ്രാളത്തിലാണ് ഓടി ബെഞ്ചിലിരുന്നത്. ഡാ, അർജുനനെ പ്രൊപ്പോസ് ചെയ്തടാ. കേട്ടിട്ടും രണ്ടിനും ഒരു കുലുക്കവും ഇല്ല. അതൊക്കെ നമുക്കറിയാം. എന്നിട്ട് നീ എന്നാ പറഞ്ഞു? ഞാനെന്ത് പറയാൻ, അവൻ ചെറിയ കൊച്ചല്ലേ, നമ്മളെയൊക്കെ അനിയനല്ലേ. പാവം, താനവനെ അനിയാന്ന് വിളിച്ചോ? അവൻ അങ്ങനെ തന്നെ വേണം. ആന്റോ കുലുങ്ങി കുലുങ്ങി ചിരി.
അവനെന്റെ വീട്ടിൽ ചെന്നേക്കുവാടാ പെണ്ണ് ചോദിച്ച്. ഭാഗ്യത്തിന് നവീന്റെ മുന്നിലാ ചെന്ന് ചാടിയേ. ഞാനാണേൽ എന്ത് പറഞ്ഞിട്ടും അവന്റെ തലയിൽ കയറുന്നുണ്ടായിരുന്നില്ല. അവസാനം അവളൊച്ച തീരെ താഴ്ത്തി. നന്ദ, എനിക്ക് നടന്നതൊക്കെ അവനോട് പറയേണ്ടി വന്നു. എല്ലാം. അവനൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ലടാ. പ്രശ്നാവോ? അവൻ വീട്ടിൽ പറയുമെന്ന് എന്റെ പേടി. എന്ത് പ്രശ്നം? ഉറക്കെ പറയടി. പരവായില്ല, പാത്തുக்கலாம். നന്ദൻ അവളുടെ കയ്യിൽ കോർത്ത് പിടിച്ചു. ഡീ, എന്ത് പ്രശ്നമെന്ന്? ആന്റോ കഴുത്ത് നീട്ടി. ഒന്നുമില്ലടാ, അവള് റിലേഷൻഷിപ്പിന്റെ കാര്യം അവനോട് പറഞ്ഞു എന്ന്. അയനെന്ത്, അത് നാട്ടിലെ മൊത്തം പാട്ടല്ലേ. മറുപടി കൊടുക്കാതെ മീര നന്ദന്റെ കയ്യിൽ മുറുക്കി പിടിക്കുന്നതിലായി അവന്റെ കണ്ണ്. ആ ആ ആ നിന്നോടൊക്കെ പണ്ടേ പറഞ്ഞിട്ടുള്ളതാ കൈയും കാലും പിടിച്ചുള്ള പരിപാടിയൊന്നും വേണ്ടെന്ന്. കൈ വിടറാ, എടാ വിടാൻ. ഇവനെ കൊണ്ട്. സാർ, ഇവനൊന്ന് പിടിച്ച് ഫ്രണ്ടിലെടുത്തോ. നന്ദന്റെ ശബ്ദം കേട്ടാണ് ജോൺ വീണ്ടും അങ്ങോട്ടേക്ക് തിരിയുന്നത്. മീര വന്നോ? മീരയ്ക്ക് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ മാറ്റി വെച്ചിരുന്നു. എന്നാ മീരെ തുടങ്ങിക്കോ. അവൾ എണീറ്റതും ആന്റോ നിർബന്ധിച്ച് കൈകൾ വിടുവിച്ചു. അല്ല പിന്നെ. അപ്പോഴാണ് അവനത് ശ്രദ്ധിക്കുന്നത്. ഇതെന്നാടാ പെണ്ണുങ്ങളെപ്പോലെ മോതിരമൊക്കെ ഇട്ട്? മിണ്ടാതിരിയടാ. നന്ദൻ കൈമാറ്റി. പക്ഷെ കാണിക്കളിയാ, നോക്കട്ട്. കൂലങ്കഷമായ നോട്ടമൊന്ന് കാണിച്ചാൽ തീരുമല്ലോ എന്ന് കരുതിയാണ് നന്ദൻ ഇടത് കൈ കാട്ടിയത്. നാലാമത്തെ വിരലിനെ ചുറ്റിക്കിടപ്പുണ്ട് കറുത്ത മൂന്ന് വളയങ്ങൾ. നിനക്ക് ഈ ഭ്രാന്തൊക്കെ ഉണ്ടായിരുന്നോ അളിയാ? അയ്യേ പൊടാ. അവൻ കൈ ഡെസ്കിലൂന്നി മീരയെ എല്ലാരും കളിയാക്കുന്ന കേട്ടിരുന്നു. എന്നിട്ട് ഉടനെങ്ങാനും കാണോ നിങ്ങളുടെ കെട്ട്? അതിനവക്കടെ തന്തയെ മേലോട്ടെടുക്കണം അല്ലേടി? ആന്റോയുടെ കമന്റിന് നന്ദന് മുന്നേ മീര തന്നെ തുരുതുര അവന്റെ മുതുകിലിടിച്ചു. കൊണ്ടിട്ടും അവൻ കിണിയോട് കിണി തന്നെ. ഇടത് കൈ ചൂണ്ടി അവൾ ഇനി വല്ലതും പറഞ്ഞാലാണ് എന്ന് പറയുമ്പോഴാണ് ശരിക്കും ആന്റോയുടെ മുഖം മാറുന്നത്. ആ കൈ പിടിച്ചു വെച്ചവൻ സൂക്ഷിച്ചു നോക്കി. അവിടുന്ന് നന്ദനെയും. എന്നതാടാ ഇത്? ആന്റോ ഇരിക്ക്, പറയാം. നന്ദൻ പിടിച്ചിരുത്താൻ നോക്കുമ്പോഴും അവന്റെ ദൃഷ്ടി മീരയുടെ കയ്യിലെ ബ്ലാക്ക് മെറ്റലിലെ മൂന്ന് വളയത്തിലായിരുന്നു. അത് ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന മോതിരവിരലിലും. മൈ, എന്ത് കോപ്പായതെന്ന് പറയടാ പുല്ലേ. പെട്ടെന്നാണ് ചീറിപ്പാഞ്ഞു വരുന്ന വണ്ടികൾ ഗ്രൗണ്ടിൽ സഡൻ ബ്രേക്ക് ഇടുന്ന ശബ്ദം. കാറുകളിൽ നിന്ന് ശരവേഗത്തിൽ കാലുകൾ ഓടിയിറങ്ങി. ലക്ഷ്യം S2C. വന്നു കയറുമ്പോൾ കാണുന്നതോ നന്ദനെ ബോർഡിൽ ചേർത്ത് നിർത്തിയേക്കുന്നു ആന്റോ. പിടിച്ചു മാറ്റാൻ നോക്കി അവർക്കിടയിൽ മീരയും ചുറ്റും കാണിയായി ക്ലാസും. വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ട രണ്ട് ഭീമന്മാരെ ആന്റോ തിരിഞ്ഞു നോക്കി. നോക്കി നിൽക്കാതെ വന്ന് ചാമ്പ് രാജീവേട്ടാ. എന്നാൽ രാജീവന് മുന്നേ ഓടി വരുന്നയാളെ കണ്ട് മീര പോലും ഞെട്ടിയിരുന്നു. നവീ, മാറടി. അവളെ പിടിച്ച് മാറ്റാനുള്ള ശ്രമത്തിൽ മീര നന്ദനെ മുറുക്കി ചുറ്റിപ്പിടിച്ചു. ഡീ! രാജീവനും കൂടി ഓടി വരുമെന്നായപ്പോൾ ജിജോ അലറി. നോക്കി നിൽക്കാതെ പിടിച്ചു മാറ്റനടാ. തുരുതുരാ സഹപാഠികൾ ചിതറിപ്പാഞ്ഞു. ഒരു പറ്റം നവീനെയും മറ്റൊരു കൂട്ടം രാജീവനെയും വിനോദ് ആന്റോയെയും തടഞ്ഞു വെച്ചു. നിർത്തടാ ഡാഷ് മക്കളെ. വാതിൽക്കലെത്തി പുതിയ ഗർജനം. മീര ഷർട്ടിൽ വട്ടം പിടിച്ച് കണ്ണടച്ച് നിൽപ്പാണ്. കുറച്ചുനാൾ കൂടി വെയിറ്റ് ചെയ്യണമായിരുന്നു നന്ദ. എല്ലാം എല്ലാം ഞാൻ കാരണമല്ലേടാ. ഇല്ലെന്ന് തലയാട്ടി നന്ദൻ അവളുടെ നെറ്റിയിൽ ചുണ്ടു തൊട്ടു. പോതും ഡീ, എല്ലാരും അറിയട്ടെ. ഇനിയെങ്കിലും ഒന്ന് ജീവിച്ചു തുടങ്ങണ്ടേടി നമുക്ക്. അച്ഛൻ കാണുന്നുണ്ട്. എൻ്റെ വൈഫിനെ കിസ് ചെയ്യാൻ ഞാൻ പെർമിഷൻ ചോദിക്കണം.
സ്വകാര്യം പോലെ അവളുടെ കാതിലാണ് അവൻ പറഞ്ഞത്. കേട്ടപാടെ നാണം പരന്നു അവളിൽ. കൺകൾ നിറയെ നന്ദനെ നോക്കുമ്പോൾ ചിന്തകൾ പഴയ ക്ലാസ് റൂമിലെത്തിയിരുന്നു. പതിവ് പോലെ വൈകി വരുമ്പോൾ ക്ലാസ്സിൽ നിന്ന് പാടിയ ഒരുത്തൻ അവിചാരിതമായി ക്ലാസ്മേറ്റ്സായി, ഫ്രണ്ട്സായി, ഇപ്പോൾ തൻ്റെ. അവൾ നാണത്താൽ ചിരിച്ചുപോയി. ഏണ്ടി സിരിക്കിற? മറുപടിയില്ല. ഏയ് പുണ്ടാട്ടി. നേർത്ത ചിരി അവനിലും വിടരുന്നു. നോട്ടം തന്റെ ചുണ്ടിൽ തത്തിക്കളിക്കുന്നു. കൊതിമുതു വിരൽ ചുണ്ടിൽ തൊടുമുന്നേ സൈലൻസ് എന്നുള്ള അലർച്ച അവരെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നു. ചുറ്റും കൊഴുക്കുന്ന കോലാഹലവും. ഇതെന്താ ചന്തയാണോ? ഗുണ്ടായിസം കാണിക്കാനാണെങ്കിൽ ഞങ്ങൾ പോലീസിനെ വിളിക്കും. ശേഖരനെയും പിടിച്ചു വെച്ചിരിക്കുന്ന മാത്യുവിനെയും മനസ്സിലായില്ലെങ്കിലും തൊട്ടടുത്ത് നിൽക്കുന്ന രേവതിയെയും ഊർമിളയും ഓർമ്മകളിൽ ചികഞ്ഞെടുത്തു ജൂലി. കാര്യങ്ങളൊക്കെ ജോൺ ധരിപ്പിച്ചിട്ടുണ്ട്. എല്ലാരെയും നോക്കി ഒടുവിൽ അവരുടെ കണ്ണുകൾ മീരയുടെ കയ്യിൽ ദൃഢമായി പിടിച്ചു നിൽക്കുന്ന നന്ദനിൽ നിശ്ചലമായി. ഈ ചെറുക്കന് എന്നാ ഒരു കുഴപ്പം? കുറെ നാളായല്ലോ, നിങ്ങൾക്ക് ഇവരെ അങ്ങ് കെട്ടിച്ചാ എന്നാ? മിസ്സേ അവര് കെട്ടി. ക്ലാസിന്റെ കോറസ്. എപ്പോ? രണ്ടും പരസ്പരം നോക്കി ചിരിക്കുന്നു. എന്നെങ്കിലും വിളിച്ചൂടായിരുന്നു പിള്ളേരെ? നിന്നോടൊക്കെ ഞാൻ പറഞ്ഞതല്ലേ? നീ എന്നോട് പറഞ്ഞില്ല. ആന്റോ മുറുമുറുത്തു. ദേ ഈ ഇങ്ങേരോട് പറഞ്ഞിട്ടില്ല. നവീനെ ചൂണ്ടിയാണ്. മീര പ്ലീസ് പ്ലീസ് എന്ന് നോക്കുന്ന കണ്ടതും നവീൻ മുഖം തിരിച്ചു. വിടിനടാ. അവൻ കൈകുതറി കൈകളെ സ്വതന്ത്രമാക്കി ഗൗരവം വിടാതെ അവരിലേക്ക് നടന്നു. ഇതെത്ര നാളായടി? ഒരു മാസം നവി. നന്ദൻ പെണ്ണ് കാണാൻ വന്ന അന്നാ ഞങ്ങള്. എടി എന്നിട്ട് ഇത്രയും നാള് നിനക്ക്? അവൻ ദേഷ്യത്തിലെടുത്തതും നന്ദൻ ഇടയ്ക്ക് കയറിയിരുന്നു. ഡെയിലി ഇവള് സങ്കടപ്പെട്ട് വരുന്ന കാണാൻ പറ്റാഞ്ഞിട്ടാ ചേട്ടാ, അല്ലാണ്ട് ഒളിച്ചോടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പോഴും നിങ്ങളുടെയൊക്കെ സമ്മതത്തിന് വേണ്ടി കാത്തിരിക്കാനും ഞങ്ങൾ റെഡിയാ. അതിപ്പോ എത്ര നാളായാലും. ആഹാ, എത്ര നാൾ നിങ്ങൾ കാത്തിരിക്കും? നവീൻ കൈകെട്ടി. രണ്ടും ഉത്തരത്തിനായി പരുങ്ങുന്നു. എത്ര നാളെന്ന് ചോദിച്ചാ? നന്ദൻ തിരിഞ്ഞ് പിന്നിൽ നിൽക്കുന്നവളെ നോക്കി. ഒന്ന് വിട്ടാൽ ഇപ്പൊ തന്നെ താൻ കൊണ്ടുപോകുമെന്ന് എങ്ങനാ പറയാ? അതിപ്പോ ഒന്നോ രണ്ടോ മാസമൊക്കെ. 1-2 മാസം, അതാണ് നിന്റെയൊക്കെ കാത്തിരിപ്പ്. അല്ല ചേട്ടാ, ഞാനിപ്പോ എന്തിനാ എൻ്റെ വൈഫിനെ പിരിഞ്ഞിരിക്കുന്നേ? ആരടാ നിന്റെ വൈഫ്? നാല് സിംഹങ്ങൾ ഒന്നിച്ച് ഗർജിച്ചു. ഞാൻ. ഒരു കൂസലുമില്ലാതെ മീര മറുപടി കൊടുത്തു. നിങ്ങൾക്കിനി ഇവളെ വീട്ടിൽ കയറ്റാൻ ബുദ്ധിമുട്ടാണേൽ. ആണെങ്കി ശേഖരന് കൈതരിച്ചു. ബാക്കി കൂടി പറയടാ. അല്ല, അങ്കിളിന് ബുദ്ധിമുട്ടാണേൽ കൊണ്ടുപോകാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലെന്ന് പറഞ്ഞതാ. പിന്നിൽ മീര അവന്റെ ഷോൾഡറിൽ മുഖമമർത്തി ചിരിയാണ്. കേട്ട് ഊർമിളയ്ക്കും രേവതിക്കും ചിരി പൊട്ടിയിട്ടുണ്ട്. അമ്മ കേറ്റൂലേ അമ്മ? പിന്നെ അവളെ കേറ്റാതെ. ഊർമിള ചിരിച്ച് കൂട്ടിച്ചേർത്തു. പക്ഷെ നിന്റെ കാര്യം ആലോചിക്കണം. ഇതെന്ത് കഷ്ടാണ്. നന്ദന്റെ ഭാവം എല്ലാവരിലും ചിരി പകർന്നു. സാരല്ല നന്ദ, നിന്നെ ഞങ്ങളുടെ വീട്ടിൽ കേറ്റാം. രേവതി കളിയാക്കി. മീരുവിന്റെ മുറിയുണ്ടല്ലോ.
രേവതി! ശേഖരൻ മുരണ്ടു. അത് കണ്ടവർ കൂടുതൽ ചിരിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ഇനിയും സമ്മതിച്ചിട്ടില്ലേൽ മനുഷ്യ, ഇവനെ വീട്ടിൽ നടിച്ചു കളയാനേ എനിക്ക് നേരം കാണും. രേവതി അങ്ങേരുടെ ചെവിയിലേക്ക് മൊഴിഞ്ഞു. കാണാൻ പാടില്ലാത്തത് പലതും പണ്ട് കണ്ടപ്പോഴും നിങ്ങൾ പഠിച്ചില്ല. അതിലും കൂടിയത് ഞാൻ കണ്ടോണ്ട് പറയുക. പിള്ളേര് വളർന്നു, മര്യാദയ്ക്ക് സമ്മതിച്ചു. നിങ്ങളുടെ മോളും ഒട്ടും മോശമല്ല. സത്യമാണോ എന്ന മട്ടിൽ അങ്ങേര് ഇരു കൈകളും മുറുക്കി ദേഷ്യത്തിൽ കുതറിയെറിഞ്ഞു. രണ്ടിനെ ഞാൻ ദേ നിഷ്കളങ്ക ഭാവത്തിൽ നിൽക്കുന്ന നന്ദനെ ചൂണ്ടിയാണ്. ഈ പരിപാടി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നിന്നെ വീട്ടിൽ കണ്ടോണം. വരാ അങ്കിൾ, എന്റെ വൈഫിനെയും കൊണ്ടല്ലേ? നിന്റെ വൈഫ് എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. ദേഷ്യമടക്കാൻ കഴിയാതെ അങ്ങേർ വാലിൽ തീ പിടിച്ച പോലെ പുറത്തേക്ക് പാഞ്ഞു. വാല് പോലെ രാജീവന്. ഊർമിളയും മാത്യു എന്ന നേരെ വീട്ടിലേക്ക് വാ. രേവതി ഊർമിളയെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. ഒപ്പം മത്തായിയും. പാതി മഴ പെയ്തു തോർന്നു. സഹപാഠികൾ ആശ്വാസത്തോടെ അവരുടെ ഇരിപ്പിടങ്ങളിലിരുന്നു. ഇനി എന്താ എന്ന മട്ടിൽ മീരയും നന്ദനും നവീനെയും ആന്റോയെയും നോക്കി. സോറി എടാ, നിന്നെപ്പറ്റി ഇവൾ ആദ്യമായിട്ട് പറഞ്ഞപ്പോഴേ നിന്നെ അളിയാന്ന് വിളിച്ചവനാടാ ഞാൻ. ആ എന്നോടാ നീയൊക്കെ. ചേട്ടാ, ചേട്ടനെ ഫസ്റ്റ് കണ്ടപ്പോ എനിക്കും അളിയാന്ന് വിളിക്കണം എന്നുണ്ടായിരുന്നു ചേട്ടാ. ഛേ അളിയാ. നവീൻ ചിരിച്ചു പോയിരുന്നു. എന്നിട്ട് എന്താ അളിയൻ അളിയാന്ന് വിളിക്കാത്തെ? അതിന് നിങ്ങളുടെ പെങ്ങൾക്ക് ഇവനെ ഡെയിലി തേക്കാനല്ലായിരുന്നു നേരം. പോടാ. മീര ആന്റോയെ കൊഞ്ഞനം കാട്ടി നവീനെ നോക്കി. നവീൻ കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്ന കണ്ടതും അവൾ ഓടി കെട്ടിപ്പിടിച്ചു. സോറി നവി, പറയാൻ പറ്റിയില്ല. പോവാ വന്നേ. നവീൻ അവളുടെ തോളിൽ കൈയിട്ട് പുറത്തെ വരാന്തയിലേക്ക് നടന്നു. പിന്നാലെ പുറത്തിറങ്ങിയ ആന്റോ കൈവരിയിൽ താങ്ങി നന്ദനെ ചെറിഞ്ഞ് നിൽപ്പാണ്. നന്ദനും അടുത്ത് കൈവരിയിൽ പിടിച്ചു നിന്നു. സോറി മച്ചാ. മൈ അവളെ രണ്ട് ചേട്ടന്മാരെക്കാൾ അവളെ കൊണ്ട് നടന്ന് ഞാനാടാ പുല്ലേ. ക്ലാസ്സിനെയും സ്റ്റാഫ്സിനെയും കരുതിയവൻ സംയമനം പാലിച്ചു. ആ എന്നോടാ നീ മച്ചാ, നിന്റെ പെർമിഷൻ വാങ്ങിയിട്ടാടാ ഞങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പോയേ. ആ ഇനി അതും കൂടി ഉണ്ടാക്കി പറ, എന്നിട്ട് വേണം ആ തടിയന്മാരെന്നെ തിന്നാൻ. എന്താ ഞങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പോകാൻ മിസ്സിനോട് പെർമിഷൻ ചോദിക്കുമ്പോ നീയും സ്കൂളിലുണ്ടായിരുന്നടാ. നീയാ ഞങ്ങളോട് പോവാൻ പറഞ്ഞേ. എന്നിട്ട് എന്നാടാ എന്നെ വിളിക്കാത്തെ? പോകുമ്പോ രജിസ്റ്റർ ചെയ്യാനും പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ലടാ. ആന്റോ പല്ല് ഞെരിച്ചു. ഒന്നും പറയാനില്ലാതെ കൈ മുറുക്കി കെട്ടി. എന്നിട്ട് ആരാ ഒപ്പിട്ടെ? ഒഷീനും ജോസും, അവളുടെ കോളേജ് ഫ്രണ്ട്സ്. കോപ്പ് ഒന്ന് പൊട്ടിച്ചാ നിന്റെ ദേഷ്യം തീരുമെങ്കിൽ നീ പൊട്ടിക്കാന്റോ. മറ്റൊന്നും പറയാനില്ലാതെ നന്ദനും കൈകെട്ടി. വിരലിലെ 3 വളയങ്ങളിൽ മിഴിയുറച്ചു. അറിയാതെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഐക്യ ഉള്ളതൊക്കെ അവളോട് പറഞ്ഞിരുന്നെങ്കിൽ ഈ കിണി കാണേണ്ടി വരില്ലായിരുന്നു. നിനക്കവളെ അറിയില്ല ആന്റോ. നന്ദന്റെ പുഞ്ചിരി വീര്യപ്പെട്ടു. അതെങ്ങാനും നീ പറഞ്ഞിരുന്നേൽ ഞങ്ങൾ അന്നേ കെട്ടുമായിരുന്നു അവളുടെ ഗിൽറ്റ് കാരണം. ബട്ട് അതല്ലല്ലോ ശരി. നീ അപ്പൊ അവളോട് പറയാനേ പോണില്ലേ? പറയണം. മുഖം വരാന്തയിലേക്ക് തിരിഞ്ഞു. നവീന്റെ ഒപ്പം വരുന്നുണ്ട് മീര. അവളെ കരയിക്കാതെ എന്നെങ്കിലും.
അളിയോ! ചിരിച്ച് നവീൻ അപ്പോഴേക്കും അടുത്തെത്തിയിരുന്നു. എന്നാ ഞാൻ ഇറങ്ങട്ടെ? ശരി അളിയാ. നന്ദനും ചിരിച്ചു. കൈ കൊടുത്ത് നവീൻ ഇറങ്ങി. കാർ പോകുന്നത് അവർ കൈവരിയിൽ ചാരി നിന്ന് കണ്ടു. വാടാ, ക്ലാസ്സിൽ കയറാം. ആന്റോ മുന്നേ നടന്ന് ക്ലാസ്സിൽ കയറി. ഉള്ള പോണുമാ? അതേ സംശയം അവൾക്കുമുണ്ടായിരുന്നു. മീര പതിയെ തിരിഞ്ഞ് ക്ലാസ്സിലേക്ക് നോക്കി. ജോൺ സാറും പിള്ളേരും കത്തിവെച്ച് തകർക്കുന്നു. ആരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. വാ നന്ദ. പെട്ടെന്നവൾ കൈപിടിച്ച് വലിച്ചതും ആവേശത്തോടെ അവനും വരാന്തയിലൂടെ കാലുകൾ പായിച്ചു. സാരിത്തലപ്പ് കാറ്റിൽ പറന്നു. വേഗത്തിൽ അവൾ രണ്ടാം നിലയിൽ നിന്ന് താഴേക്കുള്ള പടിക്കെട്ടിറങ്ങാൻ തുനിഞ്ഞു. മീര! തിരിഞ്ഞു നോക്കിയവൾ നിശ്ചലയായി. എന്നാ അവസരം! കൈ പെട്ടെന്ന് അവളെ മേലേക്കുള്ള പടിക്കെട്ടിലേക്ക് വലിച്ചു. മൂന്നാം നിലയിലേക്ക്, അവിടുന്ന് നാലാം നിലയിലേക്ക്. പണ്ടത്തെ ഗ്രില്ലില്ല, പഴയ ചുമരുണ്ട്. അതിൽ ചാരി നിൽക്കാൻ അവളും ചേർത്ത് നിർത്താൻ അവനും. വിരൽ തൊടുത്ത് അവളുടെ മുഖമുയർത്തി നന്ദൻ. ഇരുവരും മിഴിചലിക്കാതെ നോക്കി. ഒരൊറ്റ ഭയമില്ലാതെ, നിറഞ്ഞ പ്രണയത്തോടെ. മീര വിറകൊണ്ടു. ഒരു നനുത്ത സ്പർശനം ചുണ്ടിൽ പെടുമ്പോൾ. കിസ് പണത്തോണു തേടി നിക്കും. പഴയ ഓർമ്മകൾ നടമാടി. പൊടുന്നനെ കള്ളച്ചിരിയോടെ നന്ദൻ തന്റെ കൈ കൊണ്ട് ചുണ്ടു മറയ്ക്കുന്ന കണ്ട് മീര പൊട്ടിച്ചിരിച്ചു. നീ എന്ത് കാട്ടാ? ഇങ്കവാണ. ഓ, അവൾ പുരികമുയർത്തി. വേണ്ടാന്നല്ല. ഒരു നിമിഷം ആലോചിക്കും പോലെ നടിച്ചവൻ തിരുത്തി. ഹിങ്കവാണ. പിന്നെ? നന്ദൻ തന്റെ നെറ്റിയിൽ കൈത്തൊട്ടു. അയ്യേ, കവിൾ. No way, please tea. ഷെടാ, ശരി, കൈ അങ്ങനെ തന്നെ വെച്ചോ. മീര പാദങ്ങൾ ഉയർത്തി കൈപ്പത്തിയിൽ ചുണ്ടടുപ്പിച്ചതും കരങ്ങൾ അവളെ ഇടുപ്പിലൂടെ എടുത്തുയർത്തി. ശ്വാസങ്ങൾ കലർന്ന് മധുരങ്ങൾ പകർന്നു. താഴെ റീയൂണിയൻ കഴിഞ്ഞ് എല്ലാവരും കൈകൊടുത്ത് പിരിയുന്നുണ്ട്, ഒരു പിടി നല്ല ഓർമ്മകളുമായി.
மண்ணிலே செம்மண்ணிலே என் இதயம் துள்ளுதடி, ஒவ்வொரு துடிப்பிலும் உன் பேர் சொல்லுதடி.
ഈണം രസിച്ച് മീര നാലാം നിലയിലെ കൈവരിയിൽ പിടിച്ചു നിന്നു. പിന്നിൽ നന്ദൻ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് കഴുത്തിൽ ചുണ്ടുരസി കുറ്റിത്താടി അമർന്നു. മീര സ്വയം അർപ്പിച്ച് നിന്നുപോയി. താനിന്ന് എന്റെ വീട്ടിൽ വരോ? അല്ലേ ഞാൻ തന്റെ വീട്ടിൽ നിൽക്കാം. പക്ഷേ എന്നെ അവർ നിർത്തോ? ഡോ. ഞെട്ടി കണ്ണു തുറന്നവൾ എളിച്ചു. സോറി, എന്താ പറഞ്ഞേ? പാടിയതാ. ഒന്നുകൂടി പാടോ? കഴുത്തിൽ മൂക്കുരസിയവൻ മൂളി. അതിൽ ലയിച്ചിരുന്നു അവൾ.
கனவு பூவே வருக, உன் கையால் இதயம் தொடுக, எந்த இதயம் கொண்டு நீ உந்தன் இதயம் தருக. ஓ ஹே.
പുരിഞ്ചതാ? என்ன புரிஞ்சது சொல்லு? കനവ് പൂവേ വാ, വന്ന് എൻ്റെ ഹൃദയം തൊട്, എന്നിട്ട് എൻ്റെ ഹൃദയം നീ എടുത്ത് പകരം നിന്റെ ഹൃദയം എനിക്ക് താന്നല്ലേ? എൻ്റെ ഹൃദയത്തെ താനെടുത്ത് തൻ്റെ ഹൃദയം എനിക്ക് തരാൻ. രണ്ടും ഒന്നല്ലേ? ആണോ? ചുണ്ട് കാതിന് പിന്നിൽ തൊട്ടുരുമി. ആ ചുണ്ടിനെ തടയിടാൻ വന്ന കൈ അവൻ്റെ കഴുത്തിൽ അമർന്ന് അവനെ തന്നോട് പറ്റിച്ചു. നിന്റെ ആയാലും എൻ്റെ ആയാലും ഹൃദയം. ആ നിമിഷം അവനാധരം പിന്നെയും കവർന്നെടുത്തിരുന്നു.
மெல்லினமே மெல்லினமே நெஞ்சில் மெல்லிய காதல் பூக்கும். என் காதல் ஒன்றே மிக உயர்ந்ததடி, அதை வானம் அண்ணாந்து பார்க்கும்.
ആദ്യമായി അവളെ കാണുമ്പോൾ മനസ്സിലുദിച്ച പാട്ട് അതോടെ ഹൃദയത്തിൽ കുടിയേറിയവൾ. നൊമ്പരപ്പെട്ട പ്രണയിച്ച ഒരു കൂട്ടം നിനീവുകളെയും കൊണ്ടവൻ പടിക്കെട്ടിറങ്ങി. അതിലൊക്കെ നിറഞ്ഞു നിന്നവളെയും ചേർത്ത് പിടിച്ച് ഒന്നിച്ചുള്ള ജീവിതം മുന്നിൽ കണ്ട് സന്തോഷങ്ങളിൽ അലതല്ലി മീരയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. ആരുടെയും അനിയത്തിപ്രാവായി ഇനി തനിക്ക് കൂട്ടിൽ കഴിയണ്ട. ആരുടെയും ചങ്ങലകൾ തന്നെ തടയില്ല. ഇനി തനിക്ക് പ്രണയിക്കാം, സ്വതന്ത്രമായി ചിറകുകൾ വിരിച്ച്.
நீ ஒன்று சொல்லடி பெண்ணே, இல்லை நின்று கொல்லடி கண்ணே, எந்தன் வாழ்க்கையே உந்தன் விழி விளிம்பில் என்னை துரத்தாதே, உயிர் கரையேத்தாதே. இல்லை இல்லை சொல்ல ஒரு கணம் போதும், இல்லை என்று சொல்லை தாங்குவதென்றால் இன்னும் இன்னும் எனக்கு ஒரு ஜென்மம் வேண்டும். என்ன சொல்ல போகிறாய்?